പൊതുശ്മശാനത്തിൽ ജാതി തിരിച്ച് പ്രത്യേക സ്ഥലം അനുവദിച്ച ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയ്ക്കെതിരെ പരാതി. പൊതുശ്മശാനത്തിൽ എൻ എസ് എസിന് പ്രത്യേക സ്ഥലം അനുവദിച്ചതിന് എതിരെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ബി ജെ പി നഗരസഭ ബി ജെ പിക്ക് നഗരസഭ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയും പിന്നിലുണ്ടെന്ന് പരാതിയിൽ പറയുന്നു.
പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിലാണ് എൻ എസ് എസിന് പ്രത്യേക സ്ഥലം നഗരസഭ അനുവദിച്ചത്. തുടർന്ന് മതിൽ കെട്ടിത്തിരിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. പൊതുശ്മശാനത്തിൽ ജാതി തിരിച്ച് പ്രത്യേകം സ്ഥലം അനുവദിച്ചത് പിന്നീട് വിവാദമാകുകയായിരുന്നു. എൻ എസ് എസിന് പ്രത്യേക സ്ഥലം അനുവദിച്ചതിനെതിരെ മുഖ്യമന്ത്രിക്കും പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിക്കും പാലക്കാട് ജില്ലാ കളക്ടർക്കുമാണ് പരാതി നൽകിയത്. All Kerala Anti Corruption and Human Rights Protection കൗൺസിലിൻ്റേതാണ് പരാതി. സ്ഥലം അനുവദിച്ചത് ജാതിസ്പർദ്ധ വളർത്തുന്നതിനും സവർണാധിപത്യം നിലനിർത്തുന്നതിനുമുള്ള ഗൂഢാലോചനയാണ്. മാത്രമല്ല, ബി ജെ പിക്ക് നഗരസഭ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള നീക്കവും ഇതിന് പിന്നിലുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. എൻ എസ് എസിന് സ്ഥലം നൽകിയതിന് പിന്നാലെ മറ്റ് ജാതി സംഘടനകളും സ്ഥലം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ഇരുപത് സെന്റ് സ്ഥലമാണ് എൻ എസ് എസിന് അനുവദിച്ചിരുന്നത്. Kairali News, Palakkad.